കൊല്ലം വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജീന തോമസിനെയും മുൻ പ്രസിഡന്റ് കെ ആർ ശ്രീകലയെയും കൂറുമാറ്റ നിരോധന നിയമപ്രകാരം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കി. യു ഡി എഫ് ടിക്കറ്റിൽ വിജയിച്ച ഇരുവരും പിന്നീട് എൽ ഡി എഫിനൊപ്പം ചേർന്നതിനെ തുടർന്നാണ് നടപടി. അയോഗ്യരാക്കപ്പെട്ട ഇരുവർക്കും ആറു വർഷത്തേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിലക്കുമുണ്ട്. യു ഡി എഫ് പ്രാദേശിക നേതൃത്വത്തിന്റെ പരാതിയിലാണ് നടപടി. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, വിളക്കുടിയിൽ ഇനിയിപ്പോൾ മത്സര രംഗത്തേക്ക് നോക്കുകയേ വേണ്ട എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണോ?
Sujaya, very good evening. Vilakkudi പഞ്ചായത്തിലാണ് ആ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസിന്റെ രണ്ടാം സ്ഥാനാ രണ്ട് സ്ഥാനാർത്ഥികൾ അവർ വിജയിക്കുകയും പിന്നീട് പഞ്ചായത്ത് വിളക്കുടി പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റുമാകുകയും ചെയ്തു. അങ്ങനെയായിരുന്ന റെജീന തോമസിന്റെയും ശ്രീകലയുമാണ് ഇപ്പോൾ ആ പ്രാദേശിക നേതാവിന്റെ പരാതിയിൽ അയോഗ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരിക്കുന്നത്. ഇവർ എൽ ഡി എഫിലേക്ക് കൂറുമാറിയതിനെ തുടർന്ന് കൂറുമാറ്റ നിരോധന നിയമപ്രകാരമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ നടപടി ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. ആറ് വർഷത്തേക്ക് ഇരുവർക്കും മത്സരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയും ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ വിളക്കുടി പഞ്ചായത്തിൽ നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിൽ ആരായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസിൽ മത്സരിച്ച രണ്ടുപേരും തന്നെ ഇപ്പോൾ ആ കൂറുമാറിയതിനെ തുടർന്നാണ് ഇപ്പോൾ ആ കൂറുമാറ മാറ്റ നിരോധന നിയമപ്രകാരം ആ നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടായത്. ഇവർക്കിനി ആറ് വർഷത്തേക്ക് മത്സരിക്കാൻ പറ്റില്ല. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേർന്നത്.